രണ്ടാനച്ഛൻ ഇങ്ങനെ ചെയ്തു എന്ന് കേൾക്കാറുണ്ട്. ഇത് സ്വന്തം ആ കുട്ടിക്ക് ജന്മം നൽകിയ പിതാവിൽ നിന്ന് ക്രൂരമായിട്ടുള്ള പീഡനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വളരെ വേദന തോന്നിയ ഒരു വാർത്ത ഇന്ന് കാണാൻ കഴിഞ്ഞു. ഒരു 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി സ്കൂളിലേക്ക് ചെന്നതാണ്. ആ കുട്ടിയുടെ കവിളിൻ്റെ ഒരു ഭാഗം ചുവന്നിരിക്കുന്നത് ടീച്ചർ ശ്രദ്ധിച്ചു. എന്നിട്ട് ആ ടീച്ചർ എന്താ പറ്റിയത് മോളെ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ കയ്പേറിയ ക്രൂരമായ പീഡനത്തിൻ്റെ കഥകൾ ആ കുട്ടി അയവിറക്കാൻ തുടങ്ങി. ഈ പീഡിപ്പിക്കുന്നത് ആരാന്നറിയോ? സ്വന്തം പിതാവ്, അതേപോലെ ആ മനുഷ്യൻ്റെ രണ്ടാമത്തെ ഭാര്യയും. ഈ കുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതേപോലെ തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള നഗ്നമായ സത്യം ആ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പിഞ്ച് പൈതൽ ടീച്ചർമാരോട് തുറന്ന് പറയാണ്. ടീച്ചേഴ്സ് നേരെ എന്ത് ചെയ്തു? പോലീസിനോട് പറഞ്ഞു, കേസാക്കി. ആ ഒരു ന്യൂസ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങളതൊന്ന് വായിച്ച് നോക്കണം. എത്ര ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആലോചിച്ച് നോക്കുക. അതും സ്വന്തം പിതാവാണേ. രണ്ടാനച്ഛൻ ഇങ്ങനെ ചെയ്തു എന്ന് കേൾക്കാറുണ്ട്. ഇത് സ്വന്തം ആ കുട്ടിക്ക് ജന്മം നൽകിയ പിതാവിൽ നിന്ന് ക്രൂരമായിട്ടുള്ള പീഡനം. യാ അല്ലാ, ആ കുട്ടിയുടെ ആ ഒരു സമയത്തെ അവസ്ഥകൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ ആ സ്നേഹം അനുഭവിച്ച് വളരേണ്ട കുട്ടി, അവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്നത് അവളുടെ പിഞ്ച് ബാല്യം അനുഭവിക്കുന്ന വേദനകൾ. ആ കുട്ടി എഴുതിയ കുറിപ്പുണ്ടത്രേ ഒരു നോട്ട് ബുക്കിൽ, ഡയറി കുറിപ്പ്, അതിൽ ക്രൂരമായ മർദ്ദനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. യാ അല്ലാ, എത്ര വലിയ ക്രൂരമായിട്ടുള്ള മനസ്സായിരിക്കാരം ആ മനുഷ്യനൊക്കെ ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടിയുടെ മുഖത്ത് കണ്ട പാടുണ്ടല്ലോ, ആ രണ്ടാനമ്മ എന്ന് പറയുന്ന സ്ത്രീ കൈവീശി അടിച്ചതാണത്രേ. പടച്ച റബ്ബേ, എങ്ങനെയാണില്ലേ ഇവർക്കൊക്കെ ഇങ്ങനെ മനസ്സ് വരുന്നത്? പല ഉമ്മമാരും അമ്മമാരും ചെറിയ കുട്ടികളുണ്ടായിരിക്കെ അവർക്ക് മരിക്കാൻ പേടിയാണ്. വല്ല രോഗമോ മറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആദ്യം പെട്ടെന്ന് പോകൽ മരിക്കുമോ എന്നോർത്തിട്ടാണ്. കാരണം എന്താണെന്നറിയോ? മരിക്കാൻ പേടിയുള്ളതുകൊണ്ടല്ല, അവരുടെ ചെറിയ പറക്കമറ്റാത്ത മക്കൾ അവരനാഥരാകുമോ എന്നാണ്. ഒരു പിതാവാണ് മരിക്കുന്നതെങ്കിലും മാതാവ് ജീവിച്ചിരിക്കെ ചിലപ്പോൾ കുട്ടികൾക്ക് അത്ര വലിയ ഒരു അനാഥത്വം അനുഭവപ്പെടൂല. കാരണം ഉമ്മമാർ അമ്മമാർ അവർ മക്കളെ നെഞ്ഞോട് അണച്ച് പിടിക്കും. പക്ഷെ നിങ്ങൾ ഇവിടെ ചിന്തിച്ച് നോക്ക്, ഒരു അച്ഛനാണ് ആ കുട്ടിക്ക് ജന്മം നൽകിയ ആ അച്ഛൻ ആ ഒരു രണ്ടാനമ്മയുടെ കൂടെ ചേർന്നിട്ട്, നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, രണ്ടാനമ്മമാരെന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ മക്കളോടാവും കൂടുതൽ സ്നേഹം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവരുടെ ഭർത്താവ് രണ്ടാമതായി ഇവരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളെപ്പോലെ ഈ കുട്ടിയെയും ഇവർ സ്നേഹിക്കേണ്ടതാണ്. പക്ഷേ പല രണ്ടാനമ്മമാരും അതിന് മുതിരാറ് പോലില്ല എന്നുള്ളതാണ്. അവർ നേരെ വന്നിട്ട് അവരെ മക്കൾ, അവരുടെ ഈ ഭർത്താവ്, അത് മാത്രം, മറ്റുള്ളവരൊക്കെ അന്യര്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഭാര്യമാർ മരണപ്പെട്ട് കുട്ടികളുണ്ടായിരിക്കെ, ഞാനീ പറയുന്നത് കേൾക്കുന്ന അങ്ങനെയുള്ള ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കുട്ടികളെ നോക്കാത്ത പെണ്ണിനെ നിങ്ങൾ സ്വീകരിക്കരുത്. കാരണം നിങ്ങളുടെ ഭാര്യ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് ആവശ്യം ഉള്ളത് ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും തലോടലുമൊക്കെയാണ്. നിങ്ങൾ വേറെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ ആദ്യമേ നിബന്ധന വെക്കണം, എൻ്റെ കുട്ടികളെ നോക്കണം നിൻ്റെ കുട്ടിയെ പോലെ. അതിന് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം കെട്ടുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ശാരീരിക സുഖം നോക്കുമ്പോൾ അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് ഏതാനും ചെറിയ പിഞ്ച് കുട്ടികളുടെ ബാല്യമാണ്. ആ ബാല്യം നഷ്ടപ്പെടുമ്പോഴാണ് പല കുട്ടികളും അവരുടെ ഭാവിയിൽ സമൂഹത്തിന് വരെ കേടായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. ഈ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ വന്ന ഒരു കമൻറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്താണെന്നറിയോ? എനിക്ക് തന്നേക്ക്, ഞാൻ പൊന്ന് പോലെ നോക്കിക്കോളാന്ന് ഒരു ഹൈന്ദവയായ ഒരു സ്ത്രീ പറഞ്ഞ വാക്കാണ്. ആ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ചിലപ്പോൾ അവർക്ക് മക്കളുണ്ടാകൂല. അവരൊക്കെ ഈ കാര്യം കാണുമ്പോൾ അവരൊക്കെ ഉള്ളു പടക്കാവും. സ്വന്തമായിട്ടൊരു കുഞ്ഞിക്കാല് കാണാൻ കഴിയാതെ അതിന് വേണ്ടിയിട്ട് ഡോക്ടർമാരെടുത്തും ഒരുപാട് നേർച്ചകളും മറ്റുമായിട്ട് വ്രതമെടുത്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഒരു സ്ത്രീ അവർക്കുള്ള ആ മനസ്സ് പോലും ജനിപ്പിച്ച ആ പിതാവെന്ന് പേര് ഞാൻ പിതാവെന്ന് പറയുന്നില്ല, കാരണം അതിനയാൾക്ക് ഒരു അർഹതയില്ല. അങ്ങനെ ഉണ്ടാകുമായിരുന്നെങ്കിൽ അയാളെ രണ്ടാനമ്മയുടെ കൂടെ ചേർന്നിട്ട് ആ പൈതലിനെ ഇങ്ങനെ ആക്രമിക്കൂലായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീയാണ് ഇവിടെ വന്നുകൊണ്ട് പറയുന്നത് എനിക്ക് തന്നേക്ക് ആ പൈതലിനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന്. ദൈവം നിങ്ങൾക്ക് കുട്ടികളെ വാരിക്കോരി തരുമ്പോൾ ആ കുട്ടികളെ പോറ്റി വളർത്തേണ്ടിയത് നമ്മുടെ കടമയാണ്, ബാധ്യതയാണ്. ആ കുട്ടികളൊരു ശല്യമായിട്ട് മാറുമ്പോഴാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ നിരന്തരം കേൾക്കാറുള്ള ഒരു വാർത്തയുണ്ട്, ഭാര്യ ആത്മഹത്യ ചെയ്തു കൂടെ മക്കളെയും കൂട്ടിയെന്ന്. അപ്പോൾ നമ്മൾ ആ സ്ത്രീകളെ അങ്ങേയറ്റം വെറുക്കുമല്ലേ? ചിലപ്പോൾ ഇതാവും കാരണം.
ആ കുട്ടി അനുഭവിച്ച ക്രൂരത ഉണ്ടല്ലോ. ആ ഒരു സ്ത്രീ ചിലപ്പോൾ ഭർത്താവിൽ നിന്ന് ആട്ടും തുപ്പും ഒക്കെ ഏറ്റ് ജീവിതം തന്നെ മടുത്തിരിക്കുമ്പോൾ അവർ ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നത് അവരുടെ പൊന്നു മക്കളാകും. മനസ്സില്ലാ മനസ്സോടെ അവരുടെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ആ കുട്ടികളുടെ കയ്യ് പിടിക്കും. ചിലപ്പോൾ ആ സമയത്ത് കണ്ണിൽ നിന്ന് കണ്ണീര് വാർന്നൊഴുകുന്നുണ്ടാകും. താൻ പോയി കഴിഞ്ഞാൽ തൻ്റെ കുട്ടിക്ക് ഒരു തരത്തിലുള്ള സമാധാനം കിട്ടൂല എന്ന് ചിലപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും. നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ നിവൃത്തികേട് കൊണ്ടാണ് പലരും അങ്ങനെ ചെയ്യുന്നത്. കാരണം ഇയാളെപ്പോലെയുള്ള ആളുകളുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അമ്മമാർ അത് ചെയ്യാതിരിക്കുക? ചിലപ്പോൾ നമ്മൾ പറയും ഈ കുട്ടിയെ ഇനി സർക്കാർ ഏറ്റെടുത്ത് പഠിപ്പിക്കട്ടെ എന്ന്. സ്വന്തം ഉമ്മയുടെ കൈവിട്ട് കഴിഞ്ഞാൽ, അമ്മയുടെ കൈവിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ എവിടെയാണ് സേഫായിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഗവൺമെൻറ് ഏറ്റെടുക്കുക എന്ന് പറയാനൊക്കെ എളുപ്പമാണ് നമുക്ക്. പക്ഷേ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ഒരു അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന അത്ര സുരക്ഷിതത്വം ഉണ്ടാവുമോ? അത് ഈ പിതാവെന്ന് പറയുന്ന മനുഷ്യന്മാർ മനസ്സിലാക്കണ്ടേ? പെറ്റമ്മക്ക് പകരമാകാൻ ഒരു രണ്ടാനമ്മക്കും കഴിയൂല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ കയറി വരുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ അമ്മയായിട്ടില്ല എങ്കിലും ആവാനുള്ള ഒരു ശ്രമമെങ്കിലും നടത്തണം. കാരണം നിങ്ങളുടെ ഉദരത്തിലും ചിലപ്പോൾ ഒരു കുഞ്ഞ് ജീവൻ ഉടലെടുക്കാം. ആ കുഞ്ഞ് ഈ ലോകത്ത് വന്ന് നിങ്ങൾ കാണുന്ന നിങ്ങളുടെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയുടെ പ്രായമെത്തുമ്പോൾ നിങ്ങൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനത്ത് ചിലപ്പോൾ അടുത്ത സ്ത്രീ വരും. അവർ നിങ്ങളുടെ മക്കളോട് ക്രൂരമായിട്ട് പെരുമാറുകയാണ്. ഏതുപോലെ നിങ്ങൾ ഈ കുട്ടികളോട് പെരുമാറുന്നത് പോലെ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? കഴിയൂല എന്നാണെങ്കിൽ ഈ കുട്ടികളെയും സ്വന്തം മക്കളെപ്പോലെ നോക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.